ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലിന് മലപ്പുറം ജില്ലയിലെ വോട്ടെണ്ണൽ കേന്ദ്രങ്ങൾ സജ്ജമായി. ജൂൺ നാലിന് നടക്കുന്ന വോട്ടെണ്ണലിനായി ജില്ലയിൽ നാല് കേന്ദ്രങ്ങളാണ് നിശ്ചയിച്ചിട്ടുള്ളത്.
മലപ്പുറം ജില്ലയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണലിനുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയാക്കി കഴിഞ്ഞു. മലപ്പുറം ജില്ലയിൽ മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളുടെ ഭാഗമാണ് ഉൾപ്പെടുന്നത്. മലപ്പുറം മണ്ഡലം പൂർണ്ണമായിട്ടും, പൊന്നാനി, അതുപോലെ വയനാട് മണ്ഡലത്തിലെ മൂന്ന് അസംബ്ലി സെഗ്മെൻറ്റ് മലപ്പുറം ജില്ലയിൽ വെച്ച് ചുങ്കത്തറ വെച്ചാണ് വോട്ടെണ്ണുന്നത്. മലപ്പുറം ജില്ലയിലെ മൂന്ന് കേന്ദ്രങ്ങളിൽ വെച്ചാണ് വോട്ടെണ്ണൽ നടക്കുന്നത്. മലപ്പുറം അസ് ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടുകൾ എണ്ണുന്നത് മലപ്പുറം ഗവൺമെൻറ് കോളേജിൽ വെച്ചും, പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടുകൾ എണ്ണുന്നത് S S M polytechnic Tirur വെച്ചും, വയനാട് മണ്ഡലങ്ങളിലെ മൂന്ന് നിയോജക മണ്ഡലങ്ങളുടെ വോട്ട് എണ്ണുന്നത് ചുങ്കത്തറ വെച്ചുമാണ്. ഏറനാട്, നിലമ്പൂർ മണ്ഡലങ്ങളുടെ മാർത്തോമ കോളേജ് ചുങ്കത്തറ വെച്ചും, വണ്ടൂരിൻ്റെ വോട്ടുകൾ എണ്ണുന്നത് മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂൾ ചുങ്കത്തറയിലുമാണ് വോട്ടുകൾ എണ്ണുന്നത്. ഇതിനു വേണ്ട ജീവനക്കാരുടെ പരിശീലനം പൂർത്തിയായി കഴിഞ്ഞു. ജീവനക്കാർക്ക് മൂന്ന് തവണയായിട്ട് പരിശീലനം കൊടുത്തിട്ടുണ്ട്. ഓരോ ലോക്സഭാ മണ്ഡലത്തിലും വിവിധ നിയോജക മണ്ഡലം തിരിച്ചുള്ള ഹാളുകളിലായിട്ടാണ് വോട്ടെണ്ണൽ നടക്കുന്നത്. മലപ്പുറം ഗവൺമെൻറ് കോളേജിൽ ഏഴ് നിയോജക മണ്ഡലങ്ങളുടെ വോട്ടെണ്ണുന്നത് എട്ട് ഹാളുകളിലായിട്ടാണ്. കാരണം കൊണ്ടോട്ടി മണ്ഡലത്തിലെ ഹാളിൻ്റെ വലിപ്പം കുറവായതുകൊണ്ടാണ് അവിടെ രണ്ട് ഹാളിലായിട്ട് എണ്ണുന്നത്. മറ്റെല്ലാം ഓരോ നിയോജക മണ്ഡലത്തിലെയും വോട്ടെണ്ണുന്ന സ്ഥലത്ത് അതാത് നിയോജകമണ്ഡല തലത്തിലുള്ള എ ആർ ഒ ആണ് ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നിരീക്ഷകരും ഇന്നലെ എത്തിച്ചേർന്നു. മലപ്പുറം മണ്ഡലത്തിൽ ജനറൽ ഒബ്സർവർക്ക് പുറമെ രണ്ട് കൗണ്ടിങ്ങിന് വേണ്ടി രണ്ട് ഒബ്സർവർമാർ വന്നിട്ടുണ്ട്. പൊന്നാനിയിലേക്ക് രണ്ട് ഒബ്സർവർമാരുണ്ട്. ജനറൽ ഒബ്സർവർക്ക് പുറമെ ഒരു കൗണ്ടിങ് ഒബ്സർവറും കൂടെ വന്നിട്ടുണ്ട്. വയനാടിൻ്റെ വോട്ടുകൾ എണ്ണുന്ന കേന്ദ്രങ്ങളിലേക്ക് ഒരു കൗണ്ടിങ് ഒബ്സർവറും എത്തിച്ചേർന്നിട്ടുണ്ട്. ഓരോ വോട്ടെണ്ണൽ കേന്ദ്രത്തിൻ്റെയും എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയാക്കി കഴിഞ്ഞു. വോട്ടെണ്ണൽ ഹാളിന് പുറമെ മലപ്പുറത്ത് ഗവൺമെൻറ് കോളേജിൽ പോസ്റ്റൽ വോട്ടുകൾ എണ്ണാൻ വേണ്ടി പതിനേഴ് ടേബിളുകളും E T P B scan ചെയ്യാൻ വേണ്ടി പ്രത്യേകിച്ച് അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്.
പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിന്റെ വോട്ടെണ്ണൽ കേന്ദ്രമായി തിരൂർ എസ് എസ് എം പോളിടെക്നിക് കോളേജും മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിന്റെ വോട്ടെണ്ണൽ കേന്ദ്രമായി മലപ്പുറം ഗവൺമെന്റ് കോളേജുമാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അതത് മണ്ഡലങ്ങളിലെ പോസ്റ്റൽ വോട്ടുകളും ഈ കേന്ദ്രത്തിൽ തന്നെയായിരിക്കും എണ്ണുക. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന നിലമ്പൂർ, ഏറനാട് നിയമസഭാ മണ്ഡലങ്ങളുടെ വോട്ടെണ്ണൽ കേന്ദ്രമായി ചുങ്കത്തറ മാർത്തോമ കോളേജും വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന വണ്ടൂർ നിയമസഭാ മണ്ഡലത്തിന്റെ വോട്ടെണ്ണൽ ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലുമാണ് നടക്കുക.
വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ മുഴുവൻ തപാൽ വോട്ടുകളും മൂട്ടിൽ W M O Arts and Science കോളേജിലാണ് എണ്ണുന്നത്. പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന തൃത്താല നിയോജകമണ്ഡലത്തിലെ വോട്ടുകൾ തിരൂർ എസ് എസ് എം പോളിടെക്നിക് കോളേജിലെ വോട്ടെണ്ണൽ കേന്ദ്രത്തിലുമാണ് എണ്ണുക. രാവിലെ എട്ട് മണിക്ക് വോട്ടെണ്ണൽ ആരംഭിക്കുമ്പോൾ ആദ്യം എണ്ണുന്നത് പോസ്റ്റൽ ബാലറ്റുകളായിരിക്കും. ശേഷം വോട്ടിംഗ് യന്ത്രത്തിലെ വോട്ടുകൾ എണ്ണി തുടങ്ങുക. കൗണ്ടിംഗ് സൂപ്പർവൈസർമാർ, കൗണ്ടിംഗ് അസിസ്റ്റന്റുമാർ, മൈക്രോ ഒബ്സർവർമാർ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതിനിധികൾ, നിരീക്ഷകർ, തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലുള്ള സർക്കാർ ഉദ്യോഗസ്ഥർ, സ്ഥാനാർത്ഥികൾ, അവരുടെ തെരഞ്ഞെടുപ്പ് ഏജന്റുമാർ എന്നിവർക്ക് മാത്രമാണ് വോട്ടെണ്ണൽ ഹാളിലേക്ക് പ്രവേശനമുള്ളത്. വോട്ടെണ്ണൽ മുറിക്കുള്ളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിരീക്ഷകനൊഴിച്ച് മറ്റാർക്കും മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ അധികാരമില്ല. ഇരുപത്തിയഞ്ച് ശതമാനം റിസർവ് അടക്കം ആകെ തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ഉദ്യോഗസ്ഥരെയാണ് വോട്ടെണ്ണൽ ജോലിക്കായി ജില്ലയിൽ നിയമിച്ചിട്ടുള്ളത്.
മലപ്പുറം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ പന്ത്രണ്ടാം വാർഷികം അനുബന്ധിച്ചൊരു അടിപൊളി ഓഫർ. എന്താന്നല്ലേ, അര പവൻ മുകളിലെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. പതിനയ്യായിരം മുതൽ ഒരു ലക്ഷം വരെയുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഗോൾഡ് കോയിൻ. ഒരു ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. അൺകട്ട് ഡയമണ്ട് ഓർണമെന്റ്സിന് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. അതിന്റെ പുറമെ ഇതിന്റെ സ്റ്റോൺസിന് ട്വന്റി ഫൈവ് പെർസെന്റേജ് ഡിസ്കൗണ്ടും ലഭിക്കുന്നതാണ്. വെള്ളി ആഭരണങ്ങൾക്ക് ട്വന്റി ഫൈവ് പെർസെന്റേജ് മുതൽ ഡിസ്കൗണ്ടും കൂടാതെ വാച്ചുകൾക്ക് ഫിഫ്റ്റീൻ പെർസെന്റേജ് മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. വൺ ഗ്രാം മുതലുള്ള റോസ് ഗോൾഡ് ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് ആൻഡ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം. അതായത് first prize hundred percentage, second prize fifty percentage, third prize twenty five percentage പണിക്കൂലി ഇളവ്. ജൂലൈ മുപ്പത്തൊന്ന് വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം. അത് കൂടാണ്ട് മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം first prize diamond necklace, second prize fridge, third prize washing machine. Dubai gold and ഡയമണ്ട്സിന്റെ location വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്.